Hi hello welcome back. Social മീഡിയയിൽ വ്ലോഗും കാര്യങ്ങളൊക്കെ ചെയ്ത് കൂടുതൽ പേർക്ക് സുപരിചിതനായിട്ട് മാറിയ വ്യക്തിയാണ് kunjan pandikad. അപ്പോൾ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ഒരുപാട് ട്രോളുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് അതിനെക്കുറിച്ചൊന്നുമല്ല. ഞാൻ ഈയിടെയായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വ്ലോഗ് കാണാനിടയായി. അതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഉമ്മ മരണപ്പെട്ടിട്ട് കുറച്ച് നാളുകളായി. അത് കൂടുതൽ പേർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളും ചേർന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഉപ്പയെ കൊണ്ട് വേറൊരു കല്യാണം കഴിപ്പിച്ചു. അപ്പോൾ കല്യാണം കഴിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്ന പ്രായമുള്ള മനുഷ്യനൊന്നുമല്ല അദ്ദേഹത്തിൻ്റെ ഉപ്പ. അപ്പോൾ അത് ആ ഒരു കല്യാണത്തിനെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെ കുത്തി നോവിക്കുന്നതായിട്ട് ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ടായിരുന്നു നമ്മൾ കണ്ടേക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
കുഞ്ഞാനെ ഉമ്മ മരിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളല്ലോ, അപ്പത്തിന് ഉപ്പാനെ കൊണ്ട് മക്കളെല്ലാരും പാടെ പെണ്ണ് കെട്ടിച്ചു പറഞ്ഞാണ്ട് രണ്ട് മൂന്ന് കമന്റ് വന്നു. അപ്പൊ അതിന്റെ ഇത് പറയാൻ വേണ്ടിയാണ് വന്ന്. ഉമ്മ മരിച്ചിട്ട് ഇപ്പോൾ അഞ്ചു മാസമായി. ഏ കാരണം ഇത് പറയല് നമ്മളെ ആവശ്യമാണ്. എന്താണ് ഏതാണ് എന്നുള്ളത് നിങ്ങൾ അറിയണം. അറിയാന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഏ നമ്മളെ പെരയില് രണ്ടാണുങ്ങളാണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ആണിന് പെണ്ണ് കിട്ടാൻ ഇന്നത്തെ കാലത്ത് നല്ല പ്രയാസമാണ്. പണ്ടത്തെ കാലത്ത് പിന്നെ ഒരു പെരണ്ട്, അതേപോലെ സ്വ പിന്നെ ഞാനും ഉപ്പയും ഒറ്റക്കുള്ളൂ, അമ്മായിമാന്റെ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല പറഞ്ഞാലും വേഗം പെണ്ണും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടും. പക്ഷെ ഇന്നൊരു പെണ്ണിനെ ഇപ്പൊ എന്റെ മകളാണെങ്കിലും ഞാൻ കെട്ടിച്ചയക്കുമ്പോ ആ പെരയില് ഉമ്മ വേണം, അങ്ങനൊക്കെ ഒരു കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാക്കാരം നമ്മളൊക്കെ. അങ്ങനെ എന്റെ അനിയൻ ആശിന്റെ രണ്ട് മൂന്ന് കല്യാണങ്ങൾ ഇങ്ങനെ അടുത്ത ലെവലായി ഇങ്ങനെ വന്നപ്പത്തിന് നമ്മളെന്താട്ടി ആ കല്യാണമൊക്കെ ഇങ്ങനെ തട്ടി മാറി പോവുകയാണ്. അപ്പൊ അതെന്താന്ന് ചോദിച്ചപ്പോ ഓല് പറഞ്ഞു, ഒരു പെരയില് രണ്ടാണുങ്ങളല്ലേ, ഒരു ഉമ്മ ഉമ്മല്ല, ഒരു പെണ്ണില്ല, അപ്പൊ എങ്ങനെയാണ് നമ്മളൊരു പെൺകുട്ടി ഒരു സംഗതി നമ്മള് ഓരോ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. കാരണം ഓരോ മകള് വരുമ്പോ ആ ചെറിയ ഒരു പിന്നെ ഒരു പെൺകുട്ടി വരുമ്പോ അതിനെന്താ ഏതാ ഒരു പെരയത്തെ കാര്യങ്ങളൊന്നും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ആ കുട്ടീൻ്റെ ഒപ്പം ഒരാൾ വേണം. ഇപ്പൊ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാനാണെങ്കിലും ജെസ്സി ആണെങ്കിലും പറഞ്ഞാൽ നമ്മൾ ഈ വ്ളോഗിങ് കാര്യങ്ങളാണ്. നമ്മള് നമ്മളിപ്പോ പുറത്തു കൂടിയും അതിലും ഇതിലൊക്കെ പോകും. ഏഹ് ഇപ്പൊ പറഞ്ഞില്ലേ, ഇപ്പൊ പതിനെട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ദുബായിൽ നിന്ന് വന്നത്. കാരണം ഞങ്ങള് പ്രൊമോഷന്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ദുബായിൽ പോയതാണ്.
അപ്പോൾ ഇതിൽ അദ്ദേഹം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഉമ്മ മരിച്ചിട്ട് ഇപ്പം അഞ്ച് മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അഞ്ച് മാസം കഴിഞ്ഞതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടൈം വരെ അദ്ദേഹമോ അല്ലെങ്കിൽ അവരെ സഹോദരങ്ങളോ ഒന്നും ഉപ്പാൻ്റെ കല്യാണത്തെക്കുറിച്ചൊന്നും ചിന്തിച്ചിരുന്നില്ല. മെയിനായിട്ട് ചിന്തിക്കാനുള്ള റീസൺ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ കല്യാണം മുടങ്ങിയ ആ ഒരു അവസ്ഥ വന്നപ്പോഴാണ്. കാരണം വീട്ടിൽ പെണ്ണുങ്ങന്മാരും കാര്യങ്ങളൊന്നും ഇല്ല, രണ്ടാണുങ്ങന്മാർ മാത്രമാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് വരുന്നത് വലിയ ആളൊന്നല്ല വരുന്നത്, ചെറിയ പെൺകുട്ടി ആയിരിക്കുമല്ലോ. അപ്പോൾ എല്ലാ ബാധ്യതയും ആ കുട്ടി ഒറ്റയ്ക്ക് കൊണ്ടുപോകേണ്ടി വരും. വീടും കാര്യങ്ങളും നോക്കല്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യല്, അത് ഒറ്റക്കായി പോകുന്നുള്ള ടെൻഷൻ കൊണ്ട് അവരുടെ പാരൻസ് സമ്മതിക്കുന്നില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഉമ്മ മരിച്ചിട്ട് ഇപ്പം അഞ്ച് മാസമായി. ഈ മക്കൾ എന്ന് പറഞ്ഞാൽ വലിയ മക്കളാകുന്ന, അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ജോലിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഈ ഉപ്പ എന്ന് പറയുന്ന മനുഷ്യൻ ഇത്രയും കാലം ആ ഉമ്മ എന്ത് കാര്യമായിക്കായാലും ഉപ്പാക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് ഒരുമിച്ച് നിന്ന ഉമ്മയാണ് പെട്ടെന്നുള്ള മരണമാണ്. അപ്പോൾ ഈ ഒരു മരണത്തിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ തകർന്നു പോകുന്നത് ആ മനുഷ്യൻ തന്നെയാണ്. പക്ഷെ എന്നിട്ട് മക്കൾ മക്കളുടേതായ രീതിയിൽ ആവുന്നത്രയും നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. ഈ ഒരു വ്ളോഗിൽ ഈ ഒരു വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്. അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്, ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് പറ്റുന്ന കാര്യങ്ങളാണ് പറയുന്നത്. കാരണം വെച്ചാൽ അവരെന്തായാലും അവരെ മരുവളായി കഴിഞ്ഞാൽ ഈ കുഞ്ഞൻ പാണ്ടിക്കാടിൻ്റെ ഭാര്യ ജെസ്സി ഒക്കെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. അവർ നേരെ ഓപ്പോസിറ്റ് വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ അവർ വെച്ചുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഈ ഒരു മരണം കൊണ്ട് ഏറ്റവും കൂടുതൽ തകർന്നു പോയ മനുഷ്യരാണ് ആ ഉപ്പ എന്ന് പറയുന്ന മനുഷ്യൻ. അപ്പം അദ്ദേഹത്തിന് എന്തൊക്കെ ചെയ്ത് കൊടുത്താലും സ്വന്തം ഭാര്യയോളം ആവില്ല ഒരു കാര്യങ്ങളും, ഒരിക്കലും ആവില്ല, ഒരു ആണിനും ആവില്ല. പ്രത്യേകിച്ച് ഉപ്പ വലിയ പ്രായമുള്ള മനുഷ്യനൊന്നുമല്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ മരണം വരെ ഇനിയും സങ്കടപ്പെട്ട് ഒരുപാട് വിഷമങ്ങൾ സഹിച്ച് മക്കൾ മക്കളുടേതായ രീതിയിൽ ജീവിക്കുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്നത് ആ മനുഷ്യനാണ്. അപ്പം നമുക്ക് മരണം കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു വിടവ് നികത്താൻ വേണ്ടി പറ്റില്ല. എത്രയൊക്കെ ഇപ്പൊ കല്യാണം കഴിച്ചു കൊടുത്തു. അപ്പൊ കല്യാണം കഴിച്ച് കൊടുക്കുന്നതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഉപ്പ തനിച്ചായി പോകണ്ട, ഉപ്പാന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വേണം, ആ രീതിക്ക് തന്നെയാണ്. അത് ഉമ്മാനെ മറന്നുകൊണ്ടല്ല. പ്രത്യേകിച്ച് മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ മരിച്ച ആളുടെ കൂടെ പോകാൻ ഒരിക്കലും പറ്റില്ല. മരിച്ച ആൾ അത് അവർ ചെയ്ത കർമ്മങ്ങളും കൊണ്ട് അവർ പോയി, ഒന്നും ഈ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോയി നമ്മളായി കഴിഞ്ഞാലും ഒന്നും കൊണ്ടുപോകുന്നില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അവരുടെ ആഹാരം നന്നാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുക, നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള ദുആ ചെയ്യുക, അത്ര തന്നെ. വേറെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടില്ല. പിന്നെന്ന് വെച്ചാൽ അവരെ മറന്നുകൊണ്ടല്ല ഈ ഒരു കല്യാണവും കാര്യങ്ങളൊന്നും കഴിക്കുന്നത്. അവരെ ഓർമ്മയിൽ തന്നെ ഈ ഉപ്പി അത്രയും കാലം ജീവിക്കുന്നതിലും ഒറ്റപ്പാട് അനുഭവിക്കുന്നതിലും ഭേദം വെച്ചാൽ ഒരു കൂട്ട്, അദ്ദേഹത്തിനായിട്ട് ഒരു കൂട്ടുണ്ടാക്കി കൊടുക്കൽ ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. ഇപ്പോൾ ഈ ഉപ്പാൻ്റെ നാല് മക്കളും മുതിർന്നവരാണ്. അവരുടെ കല്യാണം കല്യാണം കഴിഞ്ഞതും കല്യാണം കഴിയാൻ പോകുന്നതും ഒക്കെ ഉണ്ട്. പക്ഷെ എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ള ജീവിത പ്രാരാബ്ദം കൊണ്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ എല്ലാ ടൈമിലും ഉപ്പാൻ്റെ കൂടെ ഇരിക്കാൻ വേണ്ടി കഴിയില്ല. കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും, പക്ഷെ എല്ലാ ടൈമിലും അങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഉപ്പ എന്തായാലും ഒറ്റപ്പാടിലേക്ക് തന്നെ പോവുക. ആ ഒറ്റപ്പെടലിൽ നിന്ന് ഒരു മുക്തി നേടുക, ഉപ്പാൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഒരാളുണ്ടായിക്കഴിഞ്ഞാൽ ഈ മക്കൾക്കായാലും ആശ്വാസമാണ്. അല്ലെങ്കിൽ ഈ മക്കൾക്കായി കഴിഞ്ഞാലും ടെൻഷൻ തന്നെ ഉണ്ടാവാൻ. ഇപ്പോൾ ഉമ്മാൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഉമ്മാൻ്റെ മരണം കൊണ്ട് ഇവർക്ക് ഉമ്മാനെ മറക്കുകയല്ല ചെയ്യുന്നത്, എന്തായാലും മനസ്സിലുണ്ടാവും. പക്ഷെ മറവി എന്ന് പറഞ്ഞ ഒരു സംഭവം നമുക്ക് പടച്ചോൻ തന്നത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അല്ലെങ്കിൽ ഇന്ന് ഈ ഭൂമിയിൽ ഒരാളും ജീവനോട് ഉണ്ടാവില്ല. കാരണം അത്രക്കും പ്രിയപ്പെട്ട ഒരുപാട് പേര് നമ്മുടെ വിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. പിന്നെ വെച്ചാൽ ഭൂമിയിൽ അവരോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാർ അവർക്കുള്ള സന്തോഷം എങ്ങനെയാണ് കണ്ടെത്താൻ പറ്റുന്നത് അത് കണ്ടെത്തി കൊടുക്കുക. ഈ ഉപ്പാക്ക് ആഗ്രഹം ഉണ്ടായിട്ടൊന്നും ആയിരിക്കില്ല ഇത്രയും കാലം പുറകെ നടന്ന് ഓരോ കാര്യങ്ങളും ചെയ്ത ഈ ഉമ്മാനെ ഉപ്പ പെട്ടെന്ന് മറന്നു അല്ലെങ്കിൽ മറക്കണം എന്ന് വിചാരിച്ചിട്ടല്ല അവർ ചെയ്തത്. ഈ ഉപ്പ ഒറ്റപ്പാടിൽ നിന്ന് ഒന്ന് മോചിതനാവണം.
ഏ ഉപ്പ ഒറ്റപ്പെടുന്ന ആലോചിച്ചിട്ട് ഈ മക്കളും സങ്കടപ്പെടും. ഇനി മരിച്ചുപോയ ആളെ കാര്യങ്ങൾ എന്താണെന്നറിയില്ല, അവർക്കും പൊരുത്തം തന്നെയായിരിക്കും, ഇല്ലാന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഇനിയുള്ള മകന് കല്യാണപ്രായമായി കല്യാണം നടക്കാതിരിക്കുന്ന ഒരവസ്ഥ അതിലും കൊണ്ട് തന്നെ എനിക്ക് സമ്മതിച്ചിട്ടുണ്ടാകാൻ. എന്തായാലും എത്രയൊക്കെ ആൾക്കാർ ഉമ്മയായിട്ട് വന്നാലും സ്വന്തം ഉമ്മാൻ്റെ സ്ഥാനത്ത് ഒരാൾക്കും വരാൻ വേണ്ടി കഴിയില്ല. എന്നാലും നല്ല രീതിയിൽ തന്നെ അവർ കുടുംബം മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ചെറിയൊരു ക്ലിപ്സും കൂടെ ഒന്ന് കാണാം.
ഇതെന്താണ്? ഏ? ഇത് മൂന്നോർക്കാണ്ട് കരയേ. ഞങ്ങളൊന്ന് പോയി കബറിങ്ങ പോയി കൊറേ ദുആ ചെയ്ത് യാസിനൊക്കെ ഓതി ഉഷാറായിട്ട്.
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ഉമ്മാൻ്റെ വീട്ടിലേക്കാണ് അവർ പോയിട്ടുള്ളത്. ഇളയമ്മാനെയും കൂട്ടി, നമ്മുടെ നാട്ടിലെ ഇളയമ്മ എന്നൊക്കെ പറയും, ഇവിടെ മാമ എന്നാണ് kunjan pandikad അദ്ദേഹത്തിൻ്റെ ഉപ്പയുടെ രണ്ടാം ഭാര്യ വിളിക്കുന്നത്. ഓക്കെ, ആ നാട്ടിലങ്ങനെ ആയിരിക്കാം. അപ്പോൾ അതിൽ തന്നെ നമുക്ക് കൂടുതൽ കാണാൻ വേണ്ടി പറ്റുന്നത് ഉമ്മാൻ്റെ വീട്ടിൽ പോകും ഉമ്മാൻ്റെ ആബ്സെൻസ് അദ്ദേഹത്തിന് വളരെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ kunjan pandikad വീഡിയോ കാണുന്നവർക്ക് കൂടുതൽ മനസ്സിലാവും ഉമ്മയുമായിട്ട് അദ്ദേഹം എങ്ങനെയാണെന്നുള്ളത്, മിങ്കിൾ ചെയ്യുന്ന ഒരു ഭാവം. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രക്കും ഭയങ്കര സ്നേഹത്തോടെയായിരുന്നു അദ്ദേഹം ഉമ്മയുമായിട്ട് കഴിഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ ഉമ്മ മരിച്ചിട്ട് ഈ ഒരു അഞ്ച് മാസം കൊണ്ട് തന്നെ ഉപ്പാനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അത്രക്കും ഭയങ്കരമായിട്ട് ഓരോ കാര്യങ്ങൾ ആ കുടുംബത്തിൽ നടന്നിട്ടുണ്ടാകും. കുടുംബത്തിലുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചർച്ച ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുന്നു. പറയുന്നുണ്ടായിരുന്നു ഈ കല്യാണം തന്നെ പറയണമെന്ന് വിചാരിച്ചില്ല. പക്ഷെ കൂടുതൽ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സദസ്സിൽ പോകുമ്പോൾ ഇതാരാ ഇതാരാന്ന് ചോദിക്കുമ്പോൾ പറയേണ്ട അവസ്ഥ വരുന്നത്. അതുകൊണ്ട് ആ വീഡിയോയിലൂടെ പറയുന്നത് ഇളയമ്മ അല്ലെങ്കിൽ മാമയാണെന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബം ഇപ്പം നല്ല ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കമൻസും കാര്യങ്ങളും ഇടുന്നവരോട് കമൻസൊക്കെ ഇടാം, കമൻറ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് വെക്കുന്ന നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടി തന്നെയാണ്. പക്ഷെ കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മരണകാര്യം സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് ചെയ്യുന്നൊരു വലിയൊരു ക്രൂരത തന്നെയാണ്. കാരണം മരിച്ചുപോയ ഉമ്മാനെ മറന്നുപോയിക്കൊണ്ട് ഉപ്പാനെ വേറെ കെട്ടിച്ചെന്നൊക്കെ പറയുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരധികം വേദനാജനകം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കമൻസ് കൂടുതലും ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓക്കെ, പിന്നെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അവരുടെ ഫാമിലി ലൈഫിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഉമ്മ മരിച്ചത് മറന്നുകൊണ്ടല്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും ഇനി മുന്നോട്ടേക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിലും ഉപ്പാനെ ഒറ്റപ്പെടലിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ എല്ലാവരും ഒന്ന് ഹാപ്പി ആവണം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് സഹോദരന് കല്യാണം കഴിക്കണം ഒക്കെ വിചാരിച്ചിട്ടാണ് അവർ ചെയ്തേക്കുന്നത് ഈ ഒരു കല്യാണം. ഈ ഒരു കല്യാണം കൊണ്ട് അവർക്ക് ദോഷമൊന്നും ഉണ്ടായിട്ടില്ല, നന്മയേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ആ ജീവിതം അതുപോലെ മുന്നോട്ട് പോകട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക.